എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷയെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ. ജനങ്ങളെ മുന്നിൽ നിന്ന് നയിക്കാൻ താനുണ്ടാകും. വലിയ സ്വീകാര്യതയാണ് മണ്ഡലത്തിൽ നിന്നും ലഭിച്ചത് എന്നും കെ ജെ ഷൈൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കൊട്ടിക്കലാശത്തിന് ശേഷം സ്ഥാനാർത്ഥികളൊക്കെ ഇപ്പോൾ നിശബ്ദ പ്രചരണത്തിനാണ്. അതിനിടയിൽ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലേക്ക് എത്തിയപ്പോൾ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറുണ്ട്. ടീച്ചർ ഇപ്പോൾ ട്വന്റി ഫോറിനൊപ്പം ചേരുകയാണ്. ടീച്ചറെ, ഭക്ഷണം കഴിക്കാൻ കുറച്ച് ലേറ്റ് ആയോ?
ഉം.
എല്ലായ്പ്പോഴും ഈ ഒരു സമയത്തൊക്കെ തന്നെയാണോ, അതോ ഇനി ഈ തെരഞ്ഞെടുപ്പും പ്രചരണവും ഒക്കെ ആയിട്ട്?
ആ, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ.
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ കൊട്ടിക്കലാശം തകർത്തു, അതിനുശേഷം നിശബ്ദ പ്രചരണമാണ്. എല്ലാവരെയും കണ്ട് ഒന്നും കൂടി വോട്ട് ഉറപ്പിച്ചോ?
കാണാത്തവരെ കാണുകയാണ്. കാണാത്തവരെ കാണുന്ന പരിപാടിയാണ് നടക്കുന്നത്. കഴിഞ്ഞ വാഹനം പോകാത്ത സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായില്ല, വലിയ വാഹനം. അപ്പോൾ അവിടെ ഇന്ന് രാവിലെ തുടങ്ങി പോയി. പിന്നെ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ പോയി.
എങ്ങനെയാണ് നമ്മുടെ ഒരു മണ്ഡലത്തിലൊരു പ്രതീക്ഷ എങ്ങനെയാണ് ടീച്ചറെ? ഇത്തവണ മാറ്റം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണോ?
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ, ആ പറഞ്ഞിൽ പറച്ചിലിൽ ഉറച്ചു നിൽക്കുന്നു. ആദ്യം പറഞ്ഞപ്പോൾ ഒരു പുതിയ ഒരു പൊതു വിശകലനത്തിൽ, രാഷ്ട്രീയ വിശകലനത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇതിപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങി രണ്ട് മാസക്കാലം ഞാൻ ജനങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു വികാരമാണ്, ഉറപ്പായിട്ടും ജയിക്കും.
മാറ്റമുണ്ടാകുമെന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറും. മാറ്റം ഉണ്ടാവണം. ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ മാറ്റം ഉണ്ടാവണം. ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആരെങ്കിലും വരണം, അതവർ പ്രതീക്ഷിക്കുന്നു.
നമ്മളിപ്പോ ഈ ഒരുപാട് സ്ത്രീകൾക്ക് പോയി നേരിട്ട് കണ്ടിട്ടുണ്ടാവും, അവരുടെ പ്രശ്നങ്ങൾ അവർ നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്നൊക്കെ എന്താണ് നമ്മൾ കൂടുതൽ ഒരു ഊർജം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നു?
അതെ, നിങ്ങൾ ഉറപ്പായിട്ട് മുന്നോട്ട് പൊക്കോളൂ, ഞങ്ങൾ ഇപ്രാവശ്യമുണ്ട്, കൂടെ ഉണ്ടാവണം. അവർ വലിയ ആശങ്കയോടുകൂടി അവർ പറഞ്ഞത് കൂടെ ഉണ്ടാവണം. ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടേ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ. കൂടെ ഉണ്ടാവും, മുന്നിലുണ്ടാവും,
മുന്നിൽ നിന്ന് എറണാകുളത്തെ നയിക്കും എന്നാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായും ടീച്ചർ ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അപ്പോൾ ഇനി എത്താത്തിടങ്ങളിലേക്കൊക്കെ എത്തി ഒന്നുകൂടി വോട്ട് ഉറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥി. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ അനന്തുവിനൊപ്പം വിനീത വിജി, ട്വന്റി ഫോർ.